കേരളത്തിന് നൽകേണ്ട കേന്ദ്ര വിഹിതം പെട്ടെന്ന് നിർത്തലാക്കി സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് നീതി കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ നിന്നും ഓൺലൈനായും ലഭിച്ച അപേക്ഷകരിൽ നിന്നും അർഹരായവർക്കുള്ള ആദ്യഘട്ട മുൻഗണന റേഷൻ കാർഡുകളുടെ വിതരണം മന്ത്രി ചെറിയാൻ ആലപ്പുഴ പുലിയൂരിൽ നടത്തി. ആദ്യഘട്ടത്തിൽ 248 മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു.
അപ്പൊ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനം സാമ്പത്തികമായ രംഗത്ത് വല്ലാത്ത തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുക. കേന്ദ്ര വിരുദ്ധ സമരമൊന്നുമല്ല, കേന്ദ്ര നീതി കാണിക്കണം സ്റ്റേറ്റിനോട്. കാരണം തന്നുകൊണ്ടിരുന്ന പണം പെട്ടെന്ന് നിർത്തലാക്കിയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് ഇതിനകത്ത് ഒന്നും വെട്ടിക്കുറയ്ക്കാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കിക്കോണം. ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്തോണ്ടിരിക്കുക, നാളെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു രൂപ കുറയ്ക്കാൻ പറ്റുമോ? ഇവിടെ സമരം ചെയ്തില്ലേ ഇന്നലെ കുറെ ഉദ്യോഗസ്ഥന്മാര്? എന്തിനാണ് സമരം ചെയ്തത്? എന്ത് മനസ്സിലായിട്ടാണ് സമരം ചെയ്ത്? തരാനുള്ളതൊന്നും ഞങ്ങളതിനാലും എതിരല്ല. അവർക്ക് എല്ലാ പരിഗണനയും കൊടുക്കണം. കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചൊരു ഗവൺമെന്റാണ് ഒന്നാം പിണറായി ഗവൺമെന്റാണ് ഈ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ ഗവൺമെന്റ്.